കോതമംഗലം സർക്കിൾ സഹകരണ യൂണിയന്റെ നേതൃത്വത്തിൽ കുത്തുകുഴി സഹകരണ ബാങ്കിൽ വെച്ച് രക്തചന്ദന തൈ നട്ടുകൊണ്ട് ഈ വർഷത്തെ പരിസ്ഥിതി ദിനം ആഘോഷിച്ചു. ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനാചരണം കോതമംഗലം സർക്കിൾ സഹകരണ യൂണിയന്റെ നേതൃത്വത്തിൽ കുത്തുകുഴി സഹകരണ ബാങ്കിൽ വെച്ച് രക്തചന്ദന തൈ നട്ടുകൊണ്ട് സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ കെ കെ ശിവൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്ലാസ്റ്റിക് മുക്ത രാജ്യം അല്ലെങ്കിൽ പ്ലാ- പ്ലാസ്റ്റിക് മുക്ത ലോകം എന്ന സന്ദേശമാണ് ഈ ദിനത്തിൽ, ആ, പരിസ്ഥിതി ദിനത്തിൽ ലോകത്തിന് അതുപോലെ നമ്മൾ പറയുന്നത്. ഈ പരിസ്ഥിതി ദിനം എല്ലാ വർഷവും നമ്മളിങ്ങനെ ആചരിക്കും. ഒന്നോ രണ്ടോ വൃക്ഷത്തൈ നട്ട് അതോടുകൂടി ഇത് അവസാനിപ്പിക്കുന്ന സ്ഥിതിയാണ് പലപ്പോഴും കണ്ടു കണ്ടു കണ്ടുവരുന്നത്. പക്ഷേ അതിൽ നിന്ന് അതിൽ നിന്നും വ്യത്യസ്തമായി ഈ ദിനത്തിന്റെ പ്രാധാന്യം മാത്രമല്ല, നമ്മുടെ രാജ്യമാണെങ്കിലും ലോകമാണെങ്കിലും ഇന്ന് പ്ലാസ്റ്റിക് കൊണ്ട് ആ, കരയിലും കടലിലും എല്ലാം വീടുകളിൽ പോലും പ്ലാസ്റ്റിക് കൊണ്ട് കുന്നു കൂടിയിരിക്കുന്ന ഒരു കാലഘട്ടമാണ്.
യോഗത്തിൽ ബാങ്ക് പ്രസിഡന്റ് കെ കെ വർഗീസ് അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സെക്രട്ടറി കെ സുനിൽ സ്വാഗതം ആശംസിച്ചു. Union member AB K V, ഇൻസ്പെക്ടർമാരായ രഞ്ജിത്ത് രാജ്, ആശലത K N, bank secretary Bindu R, ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും പങ്കെടുത്തു. News desk, K C V News.